പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടു
ഓക്കെ ഗൈസ്, പൊതുസമൂഹത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തിയത് കൊണ്ട് അഞ്ജലി നമ്മുടെ അവിടെ സോറി ചോദിക്കുന്നതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇത് ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. എന്റെ പ്രീവിയസ് വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലാവും. നമ്മുടെ പിന്നാമ്പുറവുമായി ബന്ധപ്പെട്ട ഒരു മെഹന്തി ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഇപ്പം അടുത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു മാപ്പ് ചോദിക്കലാണ്. പൊതുസമൂഹത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തിയത് കൊണ്ട് rj anjali വന്ന് നിരുപാധികം മാപ്പ് ചോദിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ചോദിച്ച മാപ്പ് കൊടുക്കില്ല, എങ്ങനെയാ കൊടുക്കേണ്ടത്? കിലോ ആയിട്ട് തൂക്കി തരണോ അല്ലെങ്കിൽ സിംഗിൾ പീസ് ആയിട്ട് പൊതിഞ്ഞു തന്നാൽ മതിയോ? ഓക്കെ, വെറുതെ പറഞ്ഞാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം കൂടെ ഉണ്ടായിരുന്ന കുട്ടി എന്തിയെ? പോരാത്തതിന് നിങ്ങൾ ഞങ്ങളോടാണോ മാപ്പ് പറയേണ്ടത്? ഇൻസൾട്ടിന് ഇരയായത് ഞങ്ങളല്ല, ഞങ്ങൾ നിങ്ങളെ ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇൻസൾട്ട് ചെയ്ത വ്യക്തിയോട് പോയി മാപ്പ് പറയൂ എന്നൊക്കെ നമ്മൾ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതിയായിട്ട് ചേച്ചി വേറൊരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരി.
ഇപ്പോഴും കൂടെയുള്ള കുട്ടി നിരഞ്ജന എന്ന് പറയുന്ന കുട്ടി, ആ വേർഡ് അവരോട് സംസാരിച്ച ആ ഒരു പെൺകുട്ടി ഇപ്പോഴും മിസ്സിംഗ് ആണ്. Where is she?
Hello, നമസ്കാരം. ഞാൻ നിരഞ്ജന. ക്ഷമാപണം നടത്തിയ വീഡിയോയിൽ എന്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അത് പോസ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അതിൽ ഞാൻ വന്നില്ല എന്ന് ചോദിച്ചവർക്ക് വേണ്ടി, ഞാൻ നാട്ടിലായിരുന്നു, ചേച്ചി കോയമ്പത്തൂരായിരുന്നു. ഇന്നലെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഒരുമിച്ച്.
ഇപ്പോൾ ക്ഷമാപണം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, മെഹന്തി ആർട്ടിസ്റ്റിനോടാണ് ചോദിക്കേണ്ടതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെഹന്തി ആർട്ടിസ്റ്റിനെ നേരിട്ട് കണ്ട് നമ്മുടെ ക്ഷമ അറിയിച്ചതാണ്.
ഒരിക്കൽ കൂടി ഈ പ്രാങ്ക് കാരണം ആ മെഹന്തി ആർട്ടിസ്റ്റിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടിന് ഞങ്ങൾ ഒരുമിച്ച് ക്ഷമ ചോദിക്കുന്നു.
അപ്പൊ ഓക്കെ ഗൈസ്, ഒക്കെ പറഞ്ഞ പോലെ സെറ്റാണ്. അവര് മാപ്പൊക്കെ ചോദിച്ചു, മാപ്പ് കൊടുത്തു. ഈ മെഹന്തി ആർട്ടിസ്റ്റിനെ നേരിട്ട് പോയി കണ്ടു, സംസാരിച്ചു, മാപ്പ് കൊടുത്തു. ഇനിയിപ്പോ അവരെന്തായാലും ഇത്തരത്തിലുള്ള പ്രാങ്കോ കാര്യങ്ങളോ ചെയ്യാനുള്ള ഒരു വഴി ജീവിതത്തിലില്ല എന്ന് വേണമെങ്കിൽ പറയാം. വേറെ ഒന്നും കൊണ്ടല്ല, അങ്ങനത്തെ എട്ടിന്റെ പണിയാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പിന്നെ അവസാനം രണ്ടുപേരും കൂടെ വന്നു പറഞ്ഞ ആ ഒരു വീഡിയോയ്ക്കകത്ത് ആറ്റിറ്റ്യൂഡിനും അഹങ്കാരത്തിനും ഒട്ടും കുറവില്ല എന്ന് പറയുന്ന ആളുകളും ഉണ്ട്. അത് പിന്നെ പോട്ടെ, അത് ചിലപ്പോൾ അവരുടെ ടോൺ അങ്ങനെ ആയിരിക്കാം. സോ നമുക്ക് അവർ ചോദിച്ചതല്ലേ, എന്തായാലും അതൊന്ന് കൊടുത്തേക്കാം. നിരുപാധികം ക്ഷമിച്ചിരിക്കുന്നു, മേലാൽ ഈ തെറ്റ് ആവർത്തിക്കരുത്. ഓക്കെ, സി ഇതിന്റെ ഇടയ്ക്കാണ് ഞാൻ വേറൊരു വീഡിയോ കാണാനിടയാവുന്നത്. ആർ ജെ അഞ്ജലിയും ആയിട്ട് ബന്ധപ്പെട്ട് വേടനെയും കൂടെ റിലേറ്റ് ചെയ്ത് ഉള്ള ഒരു വീഡിയോ ആണ്. അതിൽ അവർ പറയുന്ന കാര്യങ്ങളിൽ കാര്യമില്ലാതില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഈ വേടൻ്റെ സ്റ്റേജിൽ പാടുന്ന ഒരു പാട്ടിലെ ഒരു ഒരു വാക്കുണ്ട്. അത് നമ്മൾ അസഭ്യമായി പലപ്പോഴും പറയാറുള്ള വാക്കാണ്, പരാമർശിക്കാറുള്ള വാക്കാണ്. അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന, അത് ഏറ്റുപാടുന്ന നമ്മുടെ സമൂഹം എന്തുകൊണ്ട് അഞ്ജലി എങ്ങനെ ആക്രമിക്കുന്നു എന്നൊരു വിഷയം കൂടി ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. പലപ്പോഴും ഈ ഒരേ വിഷയത്തിൽ പലതരത്തിലുള്ള റിസപ് ഒരു ഒരു സ്വീകരിക്കുന്ന ഒരു രീതി, അതിനെങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, ഞാൻ
പ്ലീസ്. നിങ്ങൾ എന്നെ നഴ്സറി പിള്ളേരാ, മയില്. എത്ര വയസ്സാടാ?
ഒക്കെ നല്ല മലമാട് മരിക്കണ മൈരന്മാരാണ്, വെറുതെ കിടന്ന് അടി പിടിക്കുക.
ഹോ ഗൈസ്, ഈ ഒരു വാക്കിന് ഇത്രയും ഹൈപ്പ് ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാട്ടോ കേട്ടപ്പോ മനസ്സിലായിട്ടുള്ളത്. എന്താണ് ആ കയ്യടി ആവേശം കാര്യങ്ങളൊക്കെ. ഈ സ്റ്റേജിൽ വെച്ച് ഇങ്ങനെ ഒരു പച്ചത്തെറി വിളിച്ച് പറയുന്ന സമയത്ത് കൈയടിക്കാൻ പ്രായഭേദമന്യേ ഒരുപാട് ആളുകളാണ്, ചെറുത് മുതൽ വലുത് മൂത്തത് വരെ ഉണ്ട് അവിടെ. വേറൊന്നുമല്ല, സാധാരണ നമ്മളെ കേരളത്തിന്റെ ഒരു രീതിയിൽ ഇപ്പൊ ഈ കമന്റ് ബോക്സ് ആവട്ടെ, ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാളെ മൈരേന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവന്റെ രണ്ട് തലമുറയ്ക്ക് കൂടുതൽ വിളിക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികളിൽ പലരും. ഒപ്പം തന്നെ പുറത്ത് പൊതുസമൂഹത്തിന്റെ ഇടയ്ക്ക് ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങനത്തെ തെറി വിളിക്കുന്ന സമയത്ത് നമുക്കത് കേൾക്കുമ്പോൾ ഒരു അരോചകം തോന്നും, അയ്യേ നമ്മളതിന് ചെവി കൊടുക്കില്ല. ഇനിയിപ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളെയാണ് വിളിക്കുന്നതെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കില്ല. ഇനിയിപ്പോ അത് സ്നേഹത്തോടെ എന്തട മൈരേ എന്നാണെന്നുണ്ടെങ്കിലും നമ്മൾ അവന്റെ കാരണം പോച്ചിട്ട് ചോദിക്കും, നീ നിന്റെ വീട്ടിൽ വിളിച്ചാൽ മതി എന്ന് പറയും. പിന്നെ ഈ അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് കൂട്ടുകാരുടെ ഇടയിൽ ഭയങ്കര അധികം ആ ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു വേർഡും കൂടിയാണ് ഇത്, ഫ്രണ്ട്സിന്റെ ഇടയിലോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന സമയത്ത്. പക്ഷെ ഒരു പൊതു സമൂഹത്തിന് മുമ്പിൽ ഇത്തരത്തിൽ വിളിച്ചത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ ഒരു പദപ്രയോഗം യൂസ് ചെയ്ത് അത് മൈക്കും വെച്ച് അത്രയും ആൾക്കാരെ കേക്ക പറഞ്ഞത്. പാട്ടുകളിലൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്കറിയാം ടി വിയില് മ്യൂസിക് ചാനൽസിലൊക്കെ ഇത് മ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മളെ കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് അത് വലിയ വിഷയമുള്ള കാര്യമല്ല. ഏഹ് അപ്പം ഇവര് പറഞ്ഞതിൽ കാര്യമില്ലാതില്ലാതില്ല. പക്ഷെ ആ ഒരു പറഞ്ഞ സന്ദർഭം ആർ ജെ അഞ്ജലിന്റെ ആ ഒരു കേസ് കെട്ടും വേടന്റെ ഈ ഒരു സംഭവം കൂടെ കമ്പയർ ചെയ്യാൻ അവിടെ ഒരു സീനില്ല. പക്ഷെ ഈ ആർ ജെ അഞ്ജലിന്റെ കേസ് കെട്ട് കമ്പയർ ചെയ്യാതെയാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം പറയുന്നതിൽ പോയിന്റ് ഉണ്ട്. കേരള സംസ്കാരത്തിന്റെ എതിരായിട്ടുള്ള ഒരു രീതിയാണ് മൈക്ക് വെച്ചിട്ട് ഇങ്ങനെ തെറി പറയുക എന്നുള്ളത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ thoppi. ഇതിനു മുമ്പ് എവിടെ ഒരു സ്ഥലത്ത് ഇനാഗുറേഷന് പോയ സമയത്ത് അവിടെ നമ്മളെ ചക്കക്കുരുവിന്റെ ഒരു പാട്ട് പാടിയത് ഓർക്കുന്നുണ്ട്. എന്നിട്ട് വലിയ പ്രഹസനം പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്ന് അവിടെയുള്ള കാണികൾ കൈയടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ചില പോലീസ് ഏമാന്മാർക്കോ മറ്റാർക്കൊക്കെയാണത് ദഹിക്കാതിരുന്നത്. ഓക്കെ, ഇതിപ്പം എന്താ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ജാതി നോക്കിയല്ല വേടന്റെ കഴുത്തിൽ നിന്ന് പുലിമാല എടുത്തത്, കഞ്ചാവ് വെച്ച് പിടികൂടിയത്. അയാള് തിരുത്താൻ, സ്വയം തിരുത്താനുള്ളൊരു അവസരം വരെ സമൂഹത്തിനോടും ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതിപ്പം നമ്മുടെ കേരള സർക്കാരിന് എന്താണ് ഏറ്റവും ഒരു അടി, അതായത് ചിലത് തൊട്ടാ പൊള്ളൂന്ന് പറയല്ലോ. അപ്പൊ നമ്മളെ പൊതുസമൂഹം വേടനെ അനുകൂലിച്ചുകൊണ്ടിരുന്ന സമൂഹങ്ങൾ സർക്കാരിനെതിരായി വോട്ട് മറിയുമെന്ന ഭയം കൊണ്ട് മാത്രം വേടനെ തലയിൽ കൊണ്ട് നടക്കുകയാണ്. അത് എപ്പോ വേണമെങ്കിലും ഇവർ തിരിച്ച് ചാടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവർ പറഞ്ഞ സന്ദർഭം മാറിപ്പോയി. rj anjali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പ്രൊഫഷനെ വിളിച്ചിട്ട് അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ഇൻസൾട്ട് ചെയ്യാണ് ചെയ്തത്. പക്ഷെ ഇവിടെ ഇൻസൾട്ടിങ് ഒരാളെ വ്യക്തിപരമായിട്ടുള്ള ഇൻസൾട്ടിങ് അല്ല, പക്ഷെ പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മളെ സംസ്കാരത്തെ മാറ്റി ഉലയ്ക്കുന്ന തരത്തിലുള്ളൊരു പദപ്രയോഗം നടത്തി. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് നമ്മളിപ്പം ഒരു ഇത്തരത്തിലൊരു തെറി മറ്റൊരാളെ വിളിക്കുകയാണ് അല്ലെങ്കിൽ അത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് അത് പ്രശ്നം തന്നെയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നം തന്നെയാണ്. അത് വ്യക്തികൾ മാറുന്ന സമയത്ത് പരിഗണന മാറുന്നത് കൊണ്ട് മാത്രം ആളുകൾ അത് അംഗീകരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം വേടന്റെ വരികളും പാട്ടും ആളുകളിൽ അത്രയധികം ആഴ്ന്ന് ഇറങ്ങിയത് കൊണ്ട് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തത് കൊണ്ട് അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ തെറികളും ആളുകളിൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങാനുള്ള ഒരു പ്രേരണ നൽകുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പം നാളെ മുതൽ ഞാൻ എന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്റെ വീഡിയോയിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വന്നിരുന്ന് പറയാണ്, എന്റെ വീഡിയോ കാണുന്ന എല്ലാ മൈരുകളും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അതല്ലെങ്കിൽ ഹായ് മൈരുകളെ, welcome to my channel എന്ന് പറയുന്ന സമയത്ത് ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളെയും ഞാൻ അധിക്ഷേപിക്കുന്ന പോലെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്കത് എന്താണ് ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല എന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. Because എന്താണ് കാരണം, എനിക്ക് ഏതെല്ലാമോ തരത്തിൽ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാരണം കൊണ്ടാണ് നിങ്ങൾ എന്റെ എന്റെ വായിന്ന് വരുന്ന ആ ഒരു തെറി അംഗീകരിക്കാത്തത്. പക്ഷെ അത് മറ്റൊരാൾ, നിങ്ങൾ ഓൾറെഡി അംഗീകാരം കൊടുത്തിട്ടുള്ള മറ്റൊരാൾ അത് പറയുമ്പോൾ നിങ്ങൾക്കത് മാസമായിട്ട് തോന്നും. അതാണ് അവിടെയുള്ളൊരു വ്യത്യാസം. അത് അതിപ്പോഴത്തെ ട്രെൻഡിന്റെ ഒരു കുഴപ്പമാണോ അല്ലെങ്കിൽ നമ്മളെ ആധുനിക തലമുറയുടെ കുഴപ്പമാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് സ്വന്തം ചിന്തിച്ചു നോക്കിയിട്ട് ഉത്തരം പറഞ്ഞാൽ മതി. ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചില ആളുകൾ വിഷം തുപ്പുന്നു, പായസം ഛർദ്ദിക്കുന്നു, പഞ്ചാമൃതം ഒന്ന് ഒന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകളൊക്കെ ചിലപ്പം രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിനു മുമ്പ് അങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങള്, എനിക്ക് അയാളെ വേടൻ എന്ന് പറയുന്ന വ്യക്തി, ഞാൻ പാട്ട് കേൾക്കാറുള്ള ആളാണ്. വ്യക്തിപരമായിട്ടൊരു വിദ്വേഷമോ വൈരാഗ്യമോ അല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു അസൂയ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് അയാളോടില്ല. പക്ഷെ അയാള് പറയുന്ന കാര്യങ്ങളിൽ ചില സംഭവങ്ങൾ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്ന പിളർപ്പും കാര്യങ്ങളൊക്കെ ചിന്തിച്ചപ്പോൾ എന്റെ ഒരു വ്യൂ പോയിന്റ് എന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ എന്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അഞ്ജലിന്റെ ക്ഷമാപണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കൊട്ടക്കണക്കിന് മാപ്പ് കൊടുത്ത സ്ഥിതിക്ക് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നാളെ.